പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് റെഡിമെയ്ഡ് ചുരിദാറിന്റെ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഇതിൽ കോട്ടണ്, ക്രേപ്പ്, അതുപോലെ ജോർജറ്റ്, ഓർഗൻസ എല്ലാവിധ മെറ്റീരിയലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ നമ്മളെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ചേരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് വെക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ഒരുപാട് ഓഫറുകളായിട്ട് നമ്മൾ വരും കേട്ടോ. ഇത് ഫസ്റ്റ് കാണിക്കുന്നതാ, ഇതൊരു ത്രീ എക്സ് എൽ വരെയൊക്കെ സ്റ്റിച്ച് ചെയ്തത് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. കോട്ടൺ മിക്സ് ആണ്. അത് മാത്രമല്ല എല്ലാത്തിനും നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് അതിന്റെ ടോപ്പ് വരുന്നത്. ഇതിന്റെ ഷാള് വരുന്നത് ഇതാ ഞാൻ എൻ്റെ തോളിലിട്ട ഈ ഒരു ഷാളാണ് കേട്ടോ വരുന്നത്. ഓക്കെ, പിന്നെ ഇതിന്റെ പാൻറ് വരുന്നത് ഇതാ, ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഓക്കെ, ഞാൻ എല്ലാ സെറ്റും വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഒന്നാമത്തെ സെറ്റ് അതാണ്. രണ്ടാമത്തെ വരുന്നത് ഇതാ, രണ്ടാമത്തെ വരുന്ന സെറ്റ് ഇതാണ് കേട്ടോ. ഓക്കെ, ഇതില് ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത് ഇവിടെ. പിന്നെ അതുപോലെ കൈയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലൈനിങ് എല്ലാം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിന്റെ ഷാള് വരുന്നത് ഇതാ, ഇതാണ് ഷാള് വരുന്നത് കേട്ടോ. ഓക്കെ, മൂന്നാമത്തെ മോഡൽ ഇതാണ് കേട്ടോ. ഇതും തന്നെ ലൈനിങ് എല്ലാം അറ്റാച്ച്ഡ് ആണ്. ഇനി ലൈനിങ്ങിന്റെ കാര്യം പ്രത്യേകം പറയുന്നില്ല. ഷാള് വരുന്നത് നെറ്റിൽ വർക്ക് വരുന്നതാണ് കേട്ടോ. ഓക്കെ, മൂന്ന് മോഡലായില്ലേ. ഇനി നാലാമത്തെ മോഡൽ ബ്ലാക്ക്, അടിപൊളിയായിട്ട് വരുന്ന ബ്ലാക്ക് ആണ്. ഇത് നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, ത്രീ ഡബിൾ നയൻ ഓഫർ ഇട്ടിരുന്നതാണ്. പക്ഷെ നമ്മളിതിൽ കുറേ ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ട് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാർട്ടി വെയർ ലുക്ക് കിട്ടും നിങ്ങൾക്കിത്. ലൈനിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുണ്ട്, കോട്ടൺ അല്ല. പിന്നെ നെറ്റിലാണ് ഇതിന്റെ ഷാള് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി വർക്ക്. ഇനി നെക്സ്റ്റ് കാണിക്കാം. അടുത്ത വരുന്ന ഇതാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഈ പൈസക്ക് എന്തുകൊണ്ടും വെർത്തായിരിക്കും കേട്ടോ, ഒരു സംശയമല്ല. പിന്നെ ഇതിലും തന്നെ ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പാൻറ് പിന്നെ പ്രത്യേകിച്ച് നമ്മൾ കാണിക്കാത്ത സെയിം കളറിൽ പാൻറ് ആയതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് അതിന്റെ ഷാള് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത കാണാം. അടുത്ത വരുന്നത് ഓർഗൻസിയിലാട്ടോ. ഇത് ഓർഗൻസയാണ്. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഓർഗൻസ. ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല അടിപൊളി മെറ്റീരിയലാണ്. കയ്യിനൊക്കെ നല്ല ലേസൊക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഓർഗൻസ തന്നെയാണ് അതിന്റെ ഷാള് വരുന്നത്, ഓർഗൻസയാണ്. ഓക്കെ, അതങ്ങനെ. അടുത്ത വരുന്നത് ക്രേപ്പിലാണ് കേട്ടോ. ഇതാ നമ്മളിത് ഓഫർ ഇട്ടതിലുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് കൈയൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് തന്നെയാണ് കേട്ടോ. ഇതിനും നമ്മൾ ക്രേപ്പിന്റെ ലൈനിങ്, ഇത് കോട്ടന്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഷാള് വരുന്നത് നോർമൽ ഷാളാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ കണ്ട അതേപോലത്തെ ഒരു ഇതും കൂടിയാണ് പീസാണ്. എൻ്റെ ഷാൾ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിനി കാണിക്കണ്ട. ഇനി വരുന്നത് ഒരു ഗ്രീനാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച മോഡലിൻ്റെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഷാള് ഇതാ ഇതന്നെ വരുന്നത്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വരുന്നതും ഒരു ഓർഗൻസയാണ് കേട്ടോ. ഓർഗൻസിയിൽ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ച ഒരു മോഡലാണ്. നല്ല കയ്യിനൊക്കെ നല്ല ലേസ് കൊടുത്തിട്ടുണ്ട്. ഓർഗൻസ് തന്നെയാണ് ഇതിന്റെ ഷാളും വരുന്നത് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലാസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നതാ മിററിൽ വരുന്ന പാകിസ്ഥാനി പ്രിന്റിൽ വരുന്ന മിററിൽ വരുന്ന നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ ബ്ലാക്ക് തന്നെയാണ് ഇതിന്റെ ഷാ ഇത് വരുന്നത്, പാൻറ് വരുന്നത്, ഷാള് വരുന്നത് ഡിജിറ്റൽ പ്രിന്റിൽ ക്രേപ്പ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.